ഇന്ന് വൈകിട്ടത്തേക്ക് എന്തുണ്ടാക്കുമെന്നിങ്ങനെ ചിന്തിച്ചപ്പോഴാണ് പഴവും മുട്ടയും ഗോതമ്പ് പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു ദോശ പോലെ ചുട്ടാൽ എന്താണെന്ന് ഒരു ഐഡിയ തോന്നിയത്. കാരണം അത്താഴത്തിന് എന്തെങ്കിലും ഉണ്ടാക്കുന്നതാണ് എപ്പോഴും ബുദ്ധിമുട്ട്. പഴം അരിഞ്ഞ് ഒരു മിക്സിയിലേക്കിട്ടു. അതിനുശേഷം അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് അതും ചേർത്തു. എന്നിട്ട് ഗോതമ്പ് പൊടി ഒരു 2 ബൗള്, ചെറിയ ബൗള്, ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ, അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും മതിയല്ലോ. 2 ബൗള് പൊടി, അതിനോടുകൂടെ ഒരു സ്പൂൺ നെയ്യ് ചേർക്കാമെന്ന് കരുതി. നെയ്യ്, അതോടൊപ്പം ഒരു ബൗള് വെള്ളം കൂടെ ചേർത്തു. അത് പോരാതെ വരും, അപ്പോൾ ഒന്നടിച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പിന്നെ ഒഴിച്ച് കൊടുത്താൽ മതിയാവും. അടിച്ചെടുത്തത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അതിനകത്ത് ഇച്ചിരി ഉപ്പൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തിട്ട് തവയിലൊരിച്ചിരി എണ്ണ തടവി ഓരോ തവയായിട്ട് കോരി ഒഴിക്കുക. ഒരു ചെറിയ മധുരം കാണും പഴത്തിൻ്റെയൊക്കെ, അത് കഴിക്കാൻ നല്ല സുഖമായിരിക്കും, നല്ലതാണ്. കൊച്ചുങ്ങൾക്കും കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. രാത്രിയിലത്തേക്ക് ഉച്ചക്കലത്തെ കൊഞ്ച് കറി ഉള്ളതുകൊണ്ട് അതിനകത്ത് ഇതും കൂടെ ആകുമ്പം അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് പെട്ടെന്നുണ്ടാക്കിയതാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. മണം തന്നെ ഉള്ള നെയ്യൊക്കെ ചേർത്തതുകൊണ്ട്, നെയ്യും പഴവും അപ്പോൾ രണ്ടും കൂടെ ഇങ്ങനെ ഇതിനകത്ത് തേങ്ങയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ തേങ്ങ ചേർക്കാനുള്ള കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ട് തേങ്ങയൊക്കെ ഒരുപാട് ഒഴിവാക്കിയിരിക്കുക. പിന്നെ ഒരു മണത്തിനും ഒരു രസത്തിനും വേണ്ടിയാണ് നെയ്യ് ചേർത്തത്. Thank you for watching. Thank you.